നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery വിരുപ്പാക്കയിൽ തെങ്ങിൻ പറമ്പിൽ മധ്യവയസ്കനെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വിരുപ്പാക്ക നടത്തറ വീട്ടിൽ 50 വയസ്സുള്ള ഷെരീഫാണ് മരിച്ചത്. ഷൊർണൂർ ചുവന്ന ഗേറ്റിന് സമീപം ഈവന്റ് മാനേജ്മെന്റിന്റെ സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്നും ഉപകരണങ്ങൾ മോഷ്ടിച്ച 4 പേരിൽ 2 പേർ അറസ്റ്റിൽ. 1,30,000 രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷ്ടിച്ചത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളുടെ ഹരിതസഭ പഞ്ചായത്തിലെ ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. erumapetty ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭയും അനുമോദനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal പരിപാടി ഉദ്ഘാടനം ചെയ്തു.